അപ്പോൾ നമ്മുടെ ഞാറൊക്കെ പോത്ത് തിന്നൂട്ടാ. പോത്ത് ഇന്നലെ വെളുപ്പിന് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ അഴിഞ്ഞു വന്നിട്ട് കെട്ടഴിഞ്ഞ് പോന്നതാണ്. അപ്പോൾ നമ്മ ആരും അറിഞ്ഞില്ല. പട്ടി കുറയ്ക്കണായിട്ട് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴാണ് ഞാറൊക്കെ തിന്നിട്ടേക്കണേ. അപ്പോൾ പോത്ത് എന്നിട്ട് അവർ പിടിച്ചോണ്ട് പോയി പോത്തിനെ. നമ്മുടെ ഞാറ് കതിരാവാറായതായിരുന്നു. വലിയൊരു സങ്കടമായി. ഞാറ് കണ്ടത്തിലേക്ക് ഫുള്ളായിട്ട് ഇറങ്ങിയില്ല, അരുമ്പാട് പിടിച്ചൊക്കെ തിന്നുപോയി. തിണ്ടൊക്കെ ഇടിച്ചിട്ട് പിന്നെ കുറേ ചെടികളൊക്കെ തിന്നു. അപ്പോൾ വലിയൊരു സങ്കടമായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പം ദേ ഞാറ് പോത്ത് തിന്നതിന് ശേഷം, അതായത് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള ഇതാണ് കേട്ടോ. അതെ നമ്മുടെ നെല്ലിന് അല്ല കതിര്, ഞാറിന് കതിരായിട്ടുണ്ട്. കതിരൊക്കെ പുറത്ത് വന്നു. അതായത് പോത്ത് തിന്നപ്പോൾ ഈ കതിര് വരുന്നതിൻ്റെ തൊട്ട് മുകളിലുള്ള ഈ ഓലകൾ മാത്രമാണ് തിന്നു പോയത്. നമ്മളുടെ കഷ്ടപ്പാട് പോത്തിന് മനസ്സിലായി തോന്നുന്നു. അത് കാരണം ഈ അരി പിടിച്ച് ഇങ്ങനെ തിന്നിട്ട് അപ്പോൾ അവിടെയൊക്കെ വളർച്ച കുറവായിരുന്നു അപ്പുറ സൈഡൊക്കെ. അപ്പം അതൊക്കെ കതിരാവണുള്ളൂ. അപ്പം അത് കുറച്ച് താഴ്ത്തി തിന്നെങ്കിലും അതിനിപ്പോൾ കതിര് വരുന്നുള്ളൂ. ഇത് ദേ കതിര് വരാറായി തൊട്ട് മുകളിലാണ്. ദേ ഇതിൻ്റെ തൊട്ട് മുകളിലാണ് കടിച്ച് തിന്ന് പോയതിട്ടാ. നമ്മൾ കഷ്ടപ്പെട്ടതിന് ദൈവാനുഗ്രഹം കൊണ്ട് ഇത്രയുമേ ആയുള്ളൂ. അപ്പൊ ദേ ഈ ഭാഗത്താണ് പോത്ത് നന്നായിട്ട് താത്തി കടിച്ചു തിന്നത്. പക്ഷെ നമ്മുടെ ഭാഗ്യം കൊണ്ട് ദേ കതിര് വരുന്നുള്ളൂ ട്ടാ. ദേ വരുന്നുള്ളൂ കതിരൊക്കെ. ഇവിടെയൊക്കെ നന്നായിട്ട് താത്തി കടിച്ചിട്ടുണ്ട്. ദേ ഇതാണ് ശരിക്കും അറിയാൻ പറ്റാ. കണ്ടാ വരുന്നുള്ളൂ, കതിര് വന്നിട്ടുള്ളൂ.
ഓക്കെ.
അങ്ങനെ നമ്മുടെ നെല്ലിന് കതിരായി ഗൈസ്, കതിരായി. അപ്പൊ നമുക്കിനി വെക്കേഷൻ ആകുമ്പോഴേക്കും നമുക്കിത് കൊയ്യാറാവും. അപ്പൊ നമുക്കൊരു കൊയ്ത്തുത്സവം നടത്താം. കഴിഞ്ഞ പ്രാവശ്യം നടത്തി വിട്ട് എല്ലാവരെയും വിളിച്ച് പിന്നെ അനിലേട്ടനൊക്കെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാറ് തന്ന ചേട്ടനൊക്കെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിളിച്ച് കഴിഞ്ഞപ്പോ ആൾക്ക് വരാൻ സമയം ഉണ്ടായില്ല. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വലിയൊരു ഉത്സവമാക്കാട്ടോ. അപ്പൊ നമുക്ക് പോത്ത് തിന്നു കഴിഞ്ഞപ്പോ ഭയങ്കര സങ്കടമായിരുന്നു. ഇനി ഇത് പോവും, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി എന്നുള്ളൊരു തോന്നലൊക്കെ ആയിരുന്നു. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നല്ല കതിരൊക്കെ വന്നു തുടങ്ങി. അപ്പൊ നമുക്ക് അതിലിരട്ടി സന്തോഷം കിട്ടി. അപ്പൊ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടാലും നമുക്ക് പിന്നീട് ഒരു സന്തോഷം ഉണ്ടാവും എന്നുള്ളത് ദൈവം കാണിച്ചു തന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ട്ടാ.
അപ്പൊ ദേ നമ്മുടെ കോണിച്ചോട്ടുള്ള ഗാർഡൻ ആട്ടത് നല്ല രസമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ദേ ഇത് നമ്മ ചട്ടിയിലാണ് ട്ടോ വെച്ചേക്കണത്. അപ്പൊ ഇത് ഇവിടെ താഴെ നിലത്ത് നേരിട്ട് നിലത്ത് വെക്കാത്തത് ഇവിടെ തവളയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. ഇവിടെ ഈ വിടവുകളിലൊക്കെ ഇങ്ങനെ താഴെ വെച്ച് കഴിഞ്ഞാൽ കയറിയിരിക്കാൻ അവർക്ക് കയറിയിരിക്കാൻ സുഖമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മ ഇങ്ങനെ ചട്ടിയിൽ വെച്ചേക്കണത്. ചട്ടിയിൽ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ മുളകൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മ താത്തി കട്ട് ചെയ്തിട്ട് കോഴിക്കാട്ടൊക്കെ ഇട്ട് കൊടുത്തേക്കാം കേട്ടാ. അപ്പൊ ഇനി ഇതുമൊക്കെ നിറച്ച് മുളകാവുമ്പോ അടുത്ത മുളകിന്റെ വീഡിയോസൊക്കെ ഇടാട്ടാ. അപ്പൊ കൊറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ ചെടിയൊക്കെ എങ്ങനെ ഇങ്ങനെ വേനൽക്കാലത്ത് ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് നിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വേറെ ഒന്നും ചെയ്യണില്ല, നനച്ചു കൊടുക്കാം. ഡെയിലി ഒരു നേരമെങ്കിലും നമ്മ നനച്ചു കൊടുക്കാൻ നോക്കാം. അത് വൈകിട്ട് നനയ്ക്കണതായിരിക്കും ഏറ്റവും നല്ലത് ട്ടാ. അപ്പൊ ആ തണവ് എപ്പോഴും നിക്കും. അവരുടെ കടക്ക തണവ് നിൽക്കുമ്പോൾ നല്ല രസമായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ടാണ് ഇവിടുത്തെ പ്ലാന്റുകളൊക്കെ എപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കണത് ട്ടാ. എത്ര രാത്രി ആയാലും ഞാൻ നനച്ചിട്ടൊക്കെ എടുക്കുള്ളൂ. നനച്ച് കഴിഞ്ഞാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ നമുക്ക്. അതുകൊണ്ട് നനച്ചിട്ടൊക്കെ എടുക്കുള്ളൂ. അപ്പൊ നമ്മൾ പരമാവധി നനയ്ക്കാൻ നോക്കാം. വേനൽക്കാലം ആയതുകൊണ്ട് ചൂടല്ലേ, അപ്പൊ പരമാവധി നമ്മ ഒരു നേരമെങ്കിലും നനച്ചു കൊടുക്കാൻ നോക്കാം ട്ടാ. ആ വഴുതനങ്ങ എടുത്താലോ? കത്രിക എടുത്തിട്ട് വാ.